ഐഫറേറ്റ്സ് ആയിക്കൊണ്ട് തന്നെ JRFും നെറ്റും നേടിയിട്ടുള്ള ഒരുപാട് ആളുകളുമായിട്ടുള്ള സംസാരങ്ങളാണ് കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായിട്ട് നമ്മൾ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവസാനമായിട്ട് നമ്മൾ സൈക്കോളജി, അതുപോലെ തന്നെ കൊമേഴ്സ്, ഇംഗ്ലീഷ് എല്ലാം പലതും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ ബെറ്റർ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് നമ്മൾ എക്കണോമിക്സിൽ നിന്ന് നെറ്റും JRFും ഒക്കെ ക്വാളിഫൈ ചെയ്തിട്ടുള്ള ഒരു സെറ്റ് ഓഫ് ഫേവറേറ്റ്സുമായിട്ടുള്ള കുറച്ച് സംസാരങ്ങൾ, അവരുടെ വിജയങ്ങൾ, അവരുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പമുള്ളത് എക്കണോമിക്സിൽ NET നേടിയിട്ടുള്ള ഇടുക്കിയിൽ നിന്നുള്ള Amalu സുധീഷാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അമലുടെ പ്രിപ്പറേഷൻ എന്നുള്ളതിനെക്കുറിച്ചും സ്ട്രാറ്റജിയെക്കുറിച്ചും സ്പെസിഫിക്കലി പേപ്പർ 2 എക്കണോമിക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് അമലുവിനെ കുറിച്ചൊന്ന് പറയാം, അക്കാഡമിക് ജേണി.
എൻ്റെ പേര് Amalu, വീട് ഇടുക്കിയിലാണ്. ഞാൻ എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത് കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിൽ നിന്നാണ്. PG ചെയ്തത് ഗവൺമെന്റ് കോളേജ് കട്ടപ്പനയിൽ നിന്നാണ്. അതിനുശേഷം ഒരു വർഷം ഞാൻ കോളേജിൽ വർക്ക് ചെയ്തു. അതിനുശേഷം ഞാനിപ്പോൾ കറന്റ്ലി PhD ചെയ്യുകയാണ് NSS college ചങ്ങനാശ്ശേരിയിൽ.
ഓക്കെ, ഒരു NET exam preparation journey എങ്ങനെയായിരുന്നു?
NET exam preparation journey completely ഞാൻ ഐഫറിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടായിരുന്നു. ആദ്യം ഒക്കെ സ്വന്തം ഇഷ്ട സെൽഫ് സ്റ്റഡി ആയിരുന്നു. അപ്പം സെൽഫ് സ്റ്റഡി നടത്തിയിട്ട് എനിക്ക് മനസ്സിലായി പേപ്പർ 2, പേപ്പർ 1 എനിക്ക് അതുമായിട്ട് വലിയ ഗ്രാഹ്യമൊന്നും ഇല്ലായിരുന്നത് കൊണ്ട് അപ്പം ഞാൻ കോച്ചിങ് എടുക്കാമെന്ന് കരുതി അങ്ങനെ ഐഫറിന്റെ marathon ക്ലാസ് വഴി അങ്ങനെ വന്നതാണ് ഐഫറിൽ. ഏകദേശം 2022-ലായിരുന്നു തോന്നുന്നു ഞാൻ ഐഫറിൽ ജോയിൻ ചെയ്തത്. അതിനുശേഷം കുറേ തവണ NET exam എഴുതി. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഞാൻ 6 തവണയോളം NET exam എഴുതിയിട്ടുണ്ട്. 7ാമത്തെ തവണയാണെന്ന് തോന്നുന്നു ഞാൻ NET qualify ചെയ്തത്. ക്വാളിഫൈ ചെയ്യുമെന്നൊട്ടും വിചാരിച്ചതല്ല. പിന്നെ ഐഫറിൻ്റെ റിവിഷൻ ക്ലാസ്, അനി സാറിൻ്റെ റിവിഷൻ ക്ലാസ് അത് വെച്ച് മാത്രമാണ് ഞാൻ പേപ്പർ 1 കുറച്ചെങ്കിലും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയത് അങ്ങനെയാണ്. പിന്നെ പേപ്പർ 2 എക്കണോമിക്സ് ആയതുകൊണ്ട് തന്നെ കമ്പാരിറ്റീവ്ലി കുറച്ച് ടഫായിരുന്നു. മാത്സ് ബേസ്ഡ് ഉള്ള ക്വസ്റ്റ്യൻസ് ഒത്തിരി ഉണ്ട്. അപ്പം അത് പേപ്പർ 2-ന്റെ ക്ലാസ്സസ് കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിട്ട് കിട്ടും.
ഈ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ പലരും പറയുന്നൊരു കേസുകളൊന്നാണ് കഴിഞ്ഞ ഒരു 2-3, ഇപ്പം അമലുവിന് എക്സാം എഴുതിയതിൽ ചെറിയൊരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, കഴിഞ്ഞ 2-3 ടേമുകളിലായിട്ടൊരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള പാറ്റേൺ ചേഞ്ച് ഉണ്ട് എന്നൊക്കെ പലപ്പോഴും പുതുതായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളൊരു കൺസേൺ ആയിട്ടൊക്കെ പറയാറുണ്ട്. കുറച്ചുകൂടി സീരിയസ് മോഡ് ഓഫ് പ്രോബ്ലമാറ്റിക് ആസ്പെക്റ്റിലേക്കൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ ഒരു എക്കണോമിക്സിലൊരു ഷിഫ്റ്റ് ഫീൽ ചെയ്തിട്ടുണ്ടോ, അതോ ഒരു റെഗുലർ ആയിട്ടുള്ള ഷിഫ്റ്റ് കാണുന്നുണ്ടോ?
ഉണ്ട്, ഡെഫിനറ്റ്ലി എക്കണോമിക്സിൽ ഓരോ തവണ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കഴിഞ്ഞ ഡിസംബർ സെഷൻ എടുത്തു നോക്കുകയാണെങ്കിൽ ഡിസംബറിൽ ഏറ്റവും കൂടുതൽ മാത്സ് ആയിരുന്നു ചോദിച്ചത്. അപ്ലൈഡ് എക്കണോമെട്രിക്സും മാത്സും മാത്തമാറ്റിക്കൽ ആപ്ലിക്കേഷൻസും ഇന്റർനാഷണൽ എക്കണോമിക്സ് പോലും തിയറി ചോദിക്കേണ്ട ഏരിയയിൽ വരെ മാത്സ് ആണ് ചോദിച്ചത്. അപ്പം അത് സാധാരണ ഒരു നോർമൽ ഒരു സ്റ്റുഡന്റിന് തിയറിയൊക്കെ പഠിച്ചിട്ട് പോകുന്ന ഒരു കുട്ടിക്ക് ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ട് ആ ഇക്വേഷൻ ഏത് തിയറിയാന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പം സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്സ് റെഫർ ചെയ്യാതെ ആ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ ഇപ്പൊ അതിന് ശേഷം വന്ന ക്യാൻസൽ ചെയ്ത ഡിസംബർ സെഷനിലെ എക്സാമിന് മുഴുവൻ ചോദിച്ചത് ഇന്ത്യൻ എക്കോണമി ആയിരുന്നു. Indian economy, database, ascending order, descending order. ഇതിന് ശേഷം വന്ന് ക്യാൻസൽ ചെയ്തിട്ട് ഇപ്പം ജൂൺ സെഷനിൽ നടത്തിയ ഈ എക്സാമും അതും ഇന്ത്യൻ എക്കോണമി ചോദിച്ചു, മാത്സിന്ന് കുറച്ച് കാര്യങ്ങളും അങ്ങനെ പിന്നെ health survey, national health survey, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ വന്നത്. അപ്പം കറക്റ്റായിട്ടൊരു പാറ്റേൺ എക്കണോമിക്സിന് പറയാൻ പറ്റില്ല. ചില സമയത്ത് മാത്സ് ആയിരിക്കും, ചിലപ്പം തിയറി ആയിരിക്കും.
ഓക്കെ, അതായത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് എല്ലാ സബ്ജക്റ്റുകളിലും എക്സാം പാറ്റേണിൽ ഒരു മാറ്റമുണ്ട്. പക്ഷേ എക്കണോമിക്സിൽ വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള മാറ്റങ്ങൾ പലപ്പോഴും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ബാക്കിയുള്ള സബ്ജക്റ്റുകളെ കമ്പയർ ചെയ്യുമ്പോൾ. അതുകൊണ്ട് തന്നെ അമലുവിൻ്റെ ഒരു എക്കണോമിക്സ് പ്രിപ്പറേഷൻ എങ്ങനെയായിരുന്നു, അതിൻ്റെ ഒരു സ്ട്രാറ്റജി എങ്ങനെയായിരുന്നു?
എക്കണോമിക്സ് പ്രിപ്പറേഷൻ ഡിസംബർ സെഷന് ശേഷം കുറച്ചുകൂടെ മാത്സ് ഓറിയന്റഡ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ ആയിരുന്നു. ഇപ്പം മാത്തമാറ്റിക്കൽ എക്കണോമിക്സ് മാത്രം പോരായിരുന്നു, എക്കണോമെട്രിക്സും പിന്നെ ഇന്റർനാഷണൽ എക്കണോമിക്സ്, മാക്രോ എക്കണോമിക്സ്, ഇതിലെല്ലാം ഉള്ള മാത്സിന്റെ ആപ്ലിക്കേഷൻസ് ആയിരുന്നു കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തത്. പിന്നെ ഞാൻ എപ്പോഴും എല്ലാ എക്സാമിനും വിട്ടുകൊണ്ടിരുന്ന പോർഷൻ ആയിരുന്നു ഇന്ത്യൻ എക്കോണമി. ഇന്ത്യൻ എക്കോണമിയുടെ ഡേറ്റ എപ്പോഴും നമുക്ക് മറന്നു പോകുന്ന, എപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കണം. അത് മാത്രമല്ല, ഈ NET എക്സാമിന് ചോദിക്കുന്നത് 2011 മുതലുള്ള അങ്ങോട്ടുള്ള മുഴുവൻ ഇന്ത്യൻ എക്കോണമി ഡേറ്റ ചോദിക്കും. അപ്പോൾ അത് നമുക്ക് റിമെമ്പർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ എല്ലാ എക്സാമിനും ഞാൻ വിട്ട പോർഷൻ ഇന്ത്യൻ എക്കോണമി ആയിരുന്നു. അപ്പം കഴിഞ്ഞ എക്സാമിന് ഞാൻ ചെയ്തത് മാത്സ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തു, അതോടൊപ്പം തന്നെ ഇന്ത്യൻ എക്കോണമി ഡേറ്റയ്ക്കും കൂടുതൽ പ്രാധാന്യം കൊടുത്തു.
ഓക്കെ, അപ്പോൾ അതിൽ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് എക്കണോമിക്കിലെ കുറച്ചധികം ക്രൊണോളജിക്കൽ ഓർഡറിലുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഡേറ്റ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്, എസ്പെഷ്യലി മാത്തമെറ്റിക്കൽ ഡേറ്റ നമ്പർ പോലെയുള്ളത്. ഇതെങ്ങനെയാണ് പഠിക്കുക, എങ്ങനെയാണ് പഠിക്കുക എന്ന് പലപ്പോഴും നമ്മളോട് എക്കണോമിക് ആസ്പിറൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. അതെങ്ങനെ പഠിക്കാം എന്നുള്ളതാണ് അമലുവിൻ്റെ ഒരു ടേക്ക്, അല്ലെങ്കിൽ Amalu എങ്ങനെയാണ് പഠിച്ചത്?
ഞാൻ ബൈഹാർട്ട് ചെയ്ത് പഠിക്കാറില്ല, ജസ്റ്റ് ഞാൻ റീഡ് ചെയ്യും, ടെക്സ്റ്റ് ബുക്സ് ഒക്കെ റീഡ് ചെയ്യും. മെയിനായിട്ട് ഇന്ത്യൻ എക്കോണമി ഞാൻ റീഡ് ചെയ്തുകൊണ്ടിരുന്ന അഗർവാളിന്റെ ടെക്സ്റ്റ് ബുക്കാണ്. അപ്പം പിന്നെ RBIയുടെ സൈറ്റിൽ പോവും, RBIയുടെ സൈറ്റിലുള്ള കാര്യങ്ങൾ റെഫർ ചെയ്യും. പിന്നെ നമ്മുടെ ഐഫറിന് തന്നെ ലേണിംഗ് മെറ്റീരിയൽസ് ഉണ്ട്, അത് എപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കും. പിന്നെ ഇന്ത്യൻ എക്കോണമി പഠിപ്പിച്ച ഫാസിൽ സാർ, ഐഫറിൽ തന്നെ ഫാസിൽ സാറ് IBFന്റെ സൈറ്റ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ IBFന്റെ സൈറ്റിന്റെ അകത്താണെങ്കിൽ ഏകദേശം ഒരുമാതിരിപ്പെട്ട എല്ലാ ഇന്ത്യൻ എക്കോണമി ഡീറ്റെയിൽസ് എല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് വരും. അപ്പൊ അതൊക്കെയാണ് ഞാൻ അതിനുവേണ്ടി റെഫർ ചെയ്തത്. പിന്നെ ഇന്റർനാഷണൽ എക്കണോമിക്സ് സാൽവേറ്ററിന്റെ ടെക്സ്റ്റ് ബുക്ക്, മാക്രോ എക്കണോമിക്സിന്റെ എല്ലാ സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്സുകളും റെഫർ ചെയ്യേണ്ടതാണ്.
ഓക്കെ. അപ്പോൾ ഇതിൽ പലപ്പോഴും പലരുടെയും ഒരു കൺഫ്യൂഷൻ, ഇപ്പം നമ്മൾ സിലബസ് പഠിക്കുക, അതിനുശേഷം PYQ അല്ലെങ്കിൽ PYQ syllabus, ഇതിൽ ഓരോരുത്തർക്കും ഓരോ സ്ട്രാറ്റജി ആണുള്ളത്. നമുക്കിതിനൊരു കട്ട് റൈറ്റ് റൂൾ ഇതാണ് അതിൻ്റെ ഒരു ബെസ്റ്റ് എന്നുള്ളതല്ല. അതിൽ അമലുവിൻ്റെ ഒരു സ്ട്രാറ്റജി ആയിരുന്നു, അല്ലെങ്കിൽ PYQ എങ്ങനെയാണ് പഠിച്ചത്, അല്ലെങ്കിൽ PYQ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്നാണ് തോന്നിയിട്ടുള്ളത്?
PYQ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ നമുക്ക് PYQ മാത്രം നോക്കിയിട്ട് നമുക്ക് എക്കണോമിക്സിന് പേപ്പർ 2 ക്വാളിഫൈ ചെയ്യാൻ പറ്റില്ല. പേപ്പർ 1-ന് നമുക്ക് PYQ മാത്രം മതി, ഡേറ്റയുടെ ഒക്കെ. പക്ഷേ PYQ നോക്കിയാലോ ഏത് ഏരിയയിലാണ് കൂടുതൽ വരുന്നത് അത് മാത്രമേ നമുക്ക് അതിനെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എക്കണോമിക്സ് എല്ലാ തവണയും ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പം കംപ്ലീറ്റ് ആയിട്ട് പേപ്പർ 2-ന്റെ സിലബസ് ഒരു റൗണ്ട് കവർ ചെയ്യുക. ഞാൻ ചെയ്തത് ലൈവ് സെഷൻസ്, പേപ്പർ 2-ന്റെ എല്ലാ ലൈവ് സെഷൻസും അറ്റൻഡ് ചെയ്യുമായിരുന്നു. അപ്പൊ ഏകദേശം പറഞ്ഞ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് അടിച്ച് വന്നാലും അതെല്ലാം കേട്ടിരുന്ന എല്ലാ ലൈവ് സെഷൻസും അറ്റൻഡ് ചെയ്യായിരുന്നു. ലൈവ് അറ്റൻഡ് ചെയ്തതിന് ശേഷമായിരുന്നു PYQ ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ. ഇതിലിപ്പം Amalu തന്നെ പറഞ്ഞു ഏകദേശം അഞ്ചാമത്തെ ആറാമത്തെ അറ്റംപ്റ്റ് ആണ് എന്നുള്ളത്. അപ്പോൾ അതിൽ പലരും ഇത് പ്രിപ്പയർ ചെയ്യുന്ന പലർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആസ്പെക്ട്, ഇനീഷ്യലി ചിലപ്പോൾ പെട്ടെന്നൊന്നും അധികം പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ല, എക്സാം ഇങ്ങനെ എഴുതിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഒരു മൾട്ടിപ്പിൾ ടൈം രണ്ടോ മൂന്നോ തവണയൊക്കെ എഴുതിയിട്ട് ക്വാളിഫൈ ചെയ്യാൻ പറ്റാത്ത സമയത്ത് അവർക്കൊരു ഡീമോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു ലാക്ക് ഓഫ് സെൽഫ് കോൺഫിഡൻസ് വരും. അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് പ്രിപ്പറേഷൻ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ടാസ്ക്. അപ്പൊ അങ്ങനെ മുമ്പ് മൾട്ടിപ്പിൾ തവണ അറ്റംപ്റ്റ് ചെയ്യുകയും ഒരു പ്രതീക്ഷ റിസൾട്ട് ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെയാണ് ഈ ഒരു മോഡിലേക്ക് മാറിയത്, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണ് ഓവർകം ചെയ്തത്, ചെയ്യാൻ ശ്രമിച്ചത്?
എനിക്ക് ഒരു തവണ NET മിസ്സായത് 0.009-ലായിരുന്നു. അതിനു മുമ്പ് ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു NET exam, NET qualify ചെയ്യാൻ പറ്റാതായത്. അപ്പം ഭയങ്കര ഡിമോട്ടിവേറ്റഡ് ആയിരുന്നു. ഒരു 3-4 ദിവസത്തേന് ഭയങ്കര ഡിമോട്ടിവേറ്റഡ് ആയിരുന്നു. പക്ഷേ മെന്റർ കൂടുതൽ സപ്പോർട്ട് ചെയ്തെന്നെ. ഐഫറിലെ ജ്യോതിക മാം എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്തു. മെന്ററിന്റെ മോട്ടിവേഷനും പിന്നെ വീട്ടുകാരുടെയും ടീച്ചേഴ്സിന്റെ ഒക്കെ മോട്ടിവേഷൻ വഴി അങ്ങനെയാണ് ഞാൻ വീണ്ടും എഴുതാന്ന്. പിന്നെ ഈ നമ്മുടെ അടുത്തോട്ട് എത്തിയിട്ട് നഷ്ടപ്പെട്ടു പോകുമ്പോൾ പിന്നെ അത് നേടാനുള്ള ഒരു ഊർജം വരുമല്ലോ, അങ്ങനെ വന്നു.
ഓക്കെ, അപ്പം മുമ്പ് ഒറ്റൊരു ക്വസ്റ്റ്യനെ 0.66% ആണ് നഷ്ടപ്പെട്ടിരുന്നതെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഏറ്റവും അവസാനം നമുക്ക് ക്വാളിഫൈ ചെയ്യാനും പറ്റി. അപ്പം മുൻവർഷത്തെ മുൻ ടേമിലെ എക്സാമിനെ സംബന്ധിച്ച്, എക്സാം പ്രിപ്പറേഷൻ സംബന്ധിച്ച് ഇപ്രാവശ്യം Amalu അങ്ങനെ സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടായിരുന്നോ, അതോ അതൊരു നോർമൽ പ്രോസസ്സിന്റെ ഭാഗമായിട്ട് ക്വാളിഫൈ ചെയ്തതാണോ?
ഈ പ്രാവശ്യം NET-ന് പ്രിപ്പയർ ചെയ്യാൻ സമയം കിട്ടിയില്ലായിരുന്നു. ഞാൻ കോളേജിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് BEd join ചെയ്തു. ക്യാൻസൽ ചെയ്ത എക്സാം നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റി. അതിനുശേഷം നടന്ന എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ സമയം കിട്ടില്ല. ക്ലാസ്സസിന്റെ ഇടയ്ക്ക് ഞാൻ എക്സാം പ്രമാണിച്ചൊരു 3-4 ദിവസം ലീവ് എടുത്തു. ആ ലീവ് എടുത്ത് ഞാൻ പ്രിപ്പയർ ചെയ്ത് അന്ന് ലൈവ് സെഷൻസും റെക്കോർഡഡ് സെഷൻസും ഒക്കെ കേട്ട് പിന്നെ അതിനിടയ്ക്ക് JRF club ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ചാണ് ഞാൻ ഈ തവണ എഴുതിയത്.
ഓക്കെ, അതായത് സ്പെസിഫിക്കലി പറയുകയാണെങ്കിൽ നമ്മളൊരു സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് ജൂണിൽ ക്യാൻസൽ ആക്കപ്പെട്ട എക്സാമിനാണ്. ഓഗസ്റ്റ് എക്സാമിനൊരു ലോങ് ടൈം ആയിട്ട് സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ പലപ്പോഴും പലർക്കുള്ളൊരു കൺഫ്യൂഷൻ എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഓഗസ്റ്റ് സെപ്റ്റംബർ എക്സാമിന് എക്സാം അറ്റൻഡ് ചെയ്ത ആളുകൾക്ക് അവർ നന്നായിട്ട് അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പഠിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അവർക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. അവരിനി ഡിസംബർ എക്സാം ജനുവരിയിൽ എഴുതാൻ പോവാണ്. അപ്പോൾ ചിലപ്പോൾ അവർക്ക് ജനുവരിയിലായിരിക്കും അവർ ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ പഠിച്ചതിനുള്ള ബെനിഫിറ്റ് ഉണ്ടാവുക. ഞാൻ പലപ്പോഴും പറയുന്നൊരു കേസാണ്, നിങ്ങളൊരു പെർട്ടിക്കുലർ എക്സാമിന് വേണ്ടിയിട്ട് സീരിയസ് ആയിട്ട് പഠിച്ചിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിലും മേ ബി അടുത്തൊരു എക്സാമിന് അതിൻ്റെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതാണ് ഇപ്പം മനസ്സിലായത്. മറ്റൊരു കാര്യം കൂടി എന്ന് വെച്ചാൽ പലരും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ഓൾറെഡി ഇതിന് എക്സാമിന് എസ്പെഷ്യലി നമ്മൾ UGC NET JRFന് പഠിക്കുന്ന ആളുകൾ മറ്റ് പല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളായിരിക്കാം. I mean PG പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കാം, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കാം. ഇപ്പം നിങ്ങളാണെങ്കിൽ ഇപ്പോൾ BEd ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം ഇങ്ങനെയുള്ളൊരു ആസ്പെക്ട് ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് ഇതിലേക്ക് ഫോക്കസ് ചെയ്യുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇത് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മളെപ്പോഴും പറയുന്നതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ക്വാളിഫൈ ചെയ്യാതിരിക്കാനുള്ള കാരണം ഇൻകൺസിസ്റ്റൻസി എന്നുള്ളത്. Amalu എങ്ങനെയാണ് അമലുവിൻ്റെ ഒരു കൺസിസ്റ്റൻസി എൻഷുർ ചെയ്തത്, അല്ലെങ്കിൽ എങ്ങനെയാണ് എങ്ങനെ ചെയ്യാമെന്നാണ് മറ്റുള്ളവരോടുള്ളൊരു ടേക്ക്?
ദിവസവും ഒരു മണിക്കൂർ, ജസ്റ്റ് ഒരു മണിക്കൂറെങ്കിലും നമുക്ക് പേപ്പർ 1-നോ പേപ്പർ 2-നോ ഏതെങ്കിലും ഒരു പേപ്പറിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്താൽ മതി. അങ്ങനെ ചെയ്യുവാണെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ പൊക്കോളും. പിന്നെ ഇപ്പൊ നമ്മുടെ ക്ലാസ്സില്ലേ, ക്ലാസ് കറക്റ്റ് ആയിട്ട് എന്നും അറ്റൻഡ് ചെയ്തു. ഇപ്പൊ ആദ്യത്തെ ദിവസം അറ്റൻഡ് ചെയ്തു, രണ്ടാമത്തെ ദിവസം ക്ലാസ് അറ്റൻഡ് ചെയ്തല്ല, ലൈവ് വേണ്ട, റെക്കോർഡിങ്സ് മതി. ഒരുമാതിരിപ്പെട്ട എല്ലാവരും പറയുന്നത് ലൈവ് കാണാൻ സമയമില്ല, റെക്കോർഡിങ്സ് മതി. പക്ഷെ എന്തേലും ചെയ്തോണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് നമുക്ക് ലൈവ് ക്ലാസ് കേൾക്കാം. ക്ലാസ് കേട്ടോണ്ട് അതുവഴി നമുക്ക് പഠിക്കാൻ പറ്റും. നമ്മൾ ചിലപ്പം വേറെ എന്തെങ്കിലും കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിരിക്കും, പക്ഷെ ആ ക്ലാസ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ലായിരിക്കും. പക്ഷെ അതിൽ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ഗ്രാസ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതൊക്കെ എനിക്ക് എക്സാമിന്റെ സമയത്താണ് മനസ്സിലാവുന്നത്. കാരണം എനിക്ക് എപ്പോഴും ലൈവ് അല്ലാതെ വേറൊന്നും മീൻസ് വേറെ പ്രിപ്പയർ ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ലായിരുന്നു, വായിക്കാൻ സമയമില്ലായിരുന്നു. ഞാൻ ഈ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്ന സമയത്തും കോളേജിൽ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പൊ എന്നും കോളേജിൽ പോകണം, അതിന്റെ ഇടയ്ക്കായിരുന്നു ഈ പ്രിപ്പറേഷൻ. അപ്പൊ 6:30 ആകുമ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ 7 മണിയാകുമ്പോൾ ഐഫറിന്റെ ക്ലാസ് വരും. അര മണിക്കൂർ ഗ്യാപ്പ് കിട്ടും. കറക്റ്റ് 7 മണിക്ക് ഞാൻ ക്ലാസ്സിലും കയറും. പിന്നെ 10 മണി കഴിയുമ്പോഴായിരിക്കും ക്ലാസ്സിൽ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ അങ്ങനെയുള്ള ലൈവ് സെഷൻസ് മിസ് ചെയ്യാതിരിക്കുക. പിന്നെ എങ്ങനെയാണെന്ന് പറഞ്ഞാലും ഒരു ദിവസം ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്താൽ മതി. രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും ഒക്കെ മാക്സിമം ക്വസ്റ്റ്യൻസിലൂടെയൊക്കെ കടന്നു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ കിട്ടാവുന്നു.
ഈ എക്സാം പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് സിറ്റുവേഷനിലുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അതിൽ Amalu തന്നെ പറഞ്ഞു, ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കോളേജ് ടീച്ചറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അത് പലരും ഇപ്പോൾ നമ്മളോട് ഐഫറൈറ്റ്സ് ഒക്കെ പല മീറ്റിങ്ങിലും പലതിലും ചോദിക്കുന്നതാണ്, മാഷെ ഞാനിങ്ങനെ ഒരു ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്, അതിൻ്റേതായ കുറേ തിരക്കുകളുണ്ട്, ഇതിൻ്റെ കൂടി പഠിക്കാൻ പറ്റുന്നില്ല, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അങ്ങനെ Amalu അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ട് ക്വാളിഫൈ ചെയ്ത ആളാണെന്നുള്ളതുകൊണ്ട് ജോലി ചെയ്തുകൊണ്ട് പഠിക്കുന്ന ആളുകളോട് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ അവരുടെ ഒരു ടൈം മാനേജ്മെന്റ് ചെയ്യാനുള്ള നിങ്ങളുടെ ഒരു ടേക്ക് എന്താണ്?
ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ സിസ്റ്റമാറ്റിക് ആയിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റും. കറക്റ്റ് ടൈമിൽ നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ട് ജോലിക്ക് പോകണം, ജോലി അപ് ടു ഡേറ്റ് ആയിട്ട് നമ്മൾ ചെയ്തു തീർക്കണം. എന്നിരുന്നാലും നമ്മൾ ലേഷർ ടൈമിന് വേണ്ടി മാറ്റി വെക്കുന്ന കുറച്ച് സമയം കാണും. നമ്മൾ ഡെയിലി നമ്മൾ ഇൻസ്റ്റ യൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സമയം, സ്പെസിഫിക് ആയിട്ട് പറയുന്നത് ഇൻസ്റ്റ യൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സമയം, വാട്സപ്പ് യൂസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സമയം, ആ ഒരു സമയം ഒന്നും നമ്മൾ ഏതെങ്കിലും ഒരു PYQ ചെയ്യുവാണെങ്കിൽ അത് വെച്ച് നമുക്ക് ബെനിഫിറ്റ് കിട്ടും. അപ്പം ഞാൻ എൻ്റെ ലേഷർ ടൈമിന് വേണ്ടിയിട്ട്, അല്ലെ ഞാൻ ഒരാളെ എൻ്റെ ഫ്രണ്ട്സിനെ വിളിക്കാൻ കോൾ ചെയ്യാനുള്ള സമയം, പിന്നെ ഞാൻ ഫ്രണ്ട്സുമായിട്ട് പുറത്തു പോകാനുള്ള സമയം, ഇങ്ങനെയുള്ള സമയങ്ങളൊക്കെയാണ് ഞാൻ സത്യം പറഞ്ഞാൽ നെറ്റിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തത്.
ഓക്കെ, അതായത് ആ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കെ തന്നെയുള്ള അവൈലബിൾ ആയിട്ടുള്ള കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന ആ ഒരു മേഖലകളിലേക്ക് നമ്മൾ നെറ്റിൻ്റെ പ്രിപ്പറേഷൻ കൊണ്ടുവന്നു എന്നുള്ളതാണ്. പിന്നെയുള്ളൊരു ആസ്പെക്ട് ഇപ്പം ഐഫറൈറ്റ് ആയിക്കൊണ്ട് തന്നെ ഐഫറിൻ്റെ ഒരുപാട് ഫെസിലിറ്റീസ് ഉപയോഗിക്കാൻ സാധിച്ചിട്ടുണ്ടാവും. മേ ബി JRF ക്ലബ്ബുകളാവട്ടെ, ഡിസ്കഷൻ ആവട്ടെ, മെൻറ്റേഴ്സ് ആവട്ടെ, പോഡ്കാസ്റ്റ് ആവട്ടെ, ഇങ്ങനെ ഇതിൽ Amalu വിന് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ഏതൊക്കെയാണ്, എങ്ങനെയാണ് അതിനെക്കുറിച്ചിട്ടുള്ള ടേക്ക്?
എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത് ഒന്ന് പേപ്പർ 2-ന്റെ JRF ക്ലബ്ബുകൾ, പേപ്പർ 2-ന്റെ JRF ക്ലബ്ബുകൾ, മോസിന മാമിന്റെ മാത്സിന്റെ JRF club, അതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. കാരണം മാത്സ് എനിക്ക് അത്രയ്ക്ക് ബേസ് ഇല്ലാത്ത ആളായിരുന്നു. മാത്സ് നല്ല അഡ്വാൻസ്ഡ് ആയിട്ട് ഈ JRF ക്ലബിലായിരിക്കും കൂടുതലൂടെ മീൻസ് ഹൈ ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അത് കൂടാതെ പേപ്പർ 1-ന്റെ റിവിഷൻ ക്ലാസ്, നൈറ്റ് ടു അല്ല രാവിലെ മുതൽ അല്ല രാത്രി മുതൽ രാവിലെ വരെ നമ്മൾ ക്ലാസ് എടുക്കുമല്ലോ, ആ ക്ലാസ്സാണ് എനിക്ക് കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിട്ട് തോന്നിയത്. പിന്നെ 5 AM ക്ലബ്ബുകൾ ചില ദിവസങ്ങളിൽ മിസ്സാകും, എന്നാലും ഞാൻ മാക്സിമം എഫക്റ്റീവ് ആയിട്ട് കയറാൻ നോക്കും. പിന്നെ ലൈവ് സെഷൻസ്.
ഓക്കെ, ഇതൊക്കെയാണ് കൂടുതലായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫെസിലിറ്റീസ്. അവസാനമായിട്ട് ഇപ്പം നമ്മളെ ഇൻ്റർവ്യൂ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്, അവർക്കും ഇതുപോലെ ക്വാളിഫൈ ചെയ്യണമെന്നുണ്ട്, അടുത്ത പ്രാവശ്യം ഇതുപോലെ ഇൻ്റർവ്യൂ തരണമെന്നുണ്ട്, അടുത്ത സെറ്റ് ഓഫ് ആളുകളോട് പ്രിപ്പറേഷനെ കുറിച്ച് അവരോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരോട് അവസാനമായിട്ട് ഓക്കെ എന്താണ് Amalu പറയാൻ?
എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ NET എനിക്ക് നേടിയെടുക്കാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ്. പക്ഷെ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യണം. പിന്നെ എക്കണോമിക്സിലാണെങ്കിൽ മാക്സിമം സ്റ്റാൻഡേർഡ് ബുക്സ് റെഫർ ചെയ്യുക. അതിൻ്റെ അകത്ത് നമ്മൾ അവോയ്ഡ് ചെയ്യുന്ന കുറെ പോർഷൻസ് അതേപടി എടുത്ത് NET എക്സാമിന് UGC ചോദിക്കുന്നുണ്ട്. അപ്പം മാക്സിമം നമ്മുടെ ടെക്സ്റ്റ് ബുക്സ് റെഫർ ചെയ്യുക. പിന്നെ ഐഫറിലെ ക്ലാസ് ആണെങ്കിൽ, ഐഫറിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവരാണെങ്കിൽ ലൈവ് സെഷൻസ് മുടങ്ങാതെ അറ്റൻഡ് ചെയ്യുക. മോക്ക് ടെസ്റ്റും ARF എക്സാമും മുടങ്ങാതെ അറ്റൻഡ് ചെയ്യുക.
ഓക്കെ, ഇതിലിപ്പോൾ ഒറ്റൊരു കാര്യം കൂടി ചോദിച്ചോട് ചോദിക്കുകയാണ്. ഐഫറിൻ്റെ ക്ലാസ്സുകൾ സംഭവങ്ങളെ കുറിച്ച് പറഞ്ഞു. ഒരു പലപ്പോഴും നമ്മളോട് ചോദിക്കുന്ന ആളുകളാണ്, ഇതിപ്പം വളരെ വാസ്റ്റ് ആയിട്ടുള്ളൊരു സിലബസ് ആണല്ലോ, അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടേക്കാണ് ഉണ്ടാവുക. ഐഫറിൻ്റെ ക്ലാസ്സുകൾ മെറ്റീരിയൽ വെച്ചിട്ട് ക്വാളിഫൈ ചെയ്യാൻ പറ്റുമോ, ഇത് എത്രത്തോളം ഓക്കെ ആണ് എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിൽ അമലുവിന് തോന്നിയിട്ടുള്ളൊരു ടേക്ക് എന്താണ്? ഓരോരുത്തർക്കും ഓരോ ടേക്കാണ് ഉണ്ടാവുക. What you feel?
ഞാൻ ഐഫറിന്റെ മെറ്റീരിയൽ വെച്ച് മാത്രം ക്വാളിഫൈ ചെയ്ത ആളാണ്. ഐഫറിന്റെ മെറ്റീരിയൽ തന്നെ മതിയായിരിക്കും. പിന്നെ ലൈവില് ടീച്ചേഴ്സ് തരുന്ന മെറ്റീരിയൽ അത് ഡിഫറെന്റ് ആണ്. aifer അല്ലാതെ തരുന്ന മെറ്റീരിയൽ നോക്കണം. ലൈവിൽ aifer തരുന്ന മെറ്റീരിയൽ അല്ലെങ്കിൽ ടീച്ചേഴ്സ് ഫാക്കൽറ്റീസ് തരുന്ന മെറ്റീരിയൽ രണ്ടും ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ ആ മെറ്റീരിയൽസ് aifer തരുന്നത് അപ് ടു ഡേറ്റ് ആയിട്ട് സാധാ ടെക്സ്റ്റ് ബുക്സ് ഏതാണോ അതിലെ മെറ്റീരിയൽസ് തന്നെയാണ് aifer പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ അതിൽ കൂടുതൽ റെഫറൻസിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
എക്കണോമിക്സിൽ NET നേടിയിട്ടുള്ള അമലുടെ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി നിങ്ങൾ കേട്ടു. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സോറി ജോലി ചെയ്തുകൊണ്ടിരിക്കെ, കോളേജ് ടീച്ചറായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് Amalu പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പം അതിൽ മാക്സിമം അവൈലബിൾ ആയിട്ടുള്ള സമയം യൂസ് ചെയ്യുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് വ്യത്യസ്തമായിട്ടുള്ള വിജയികൾ എങ്ങനെയാണ് ക്വാളിഫൈ ചെയ്തത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ പ്രിപ്പറേഷനുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. കൂടുതൽ സബ്ജക്റ്റുകളിൽ കൂടുതൽ വിജയികളുടെ രഹസ്യങ്ങളുമായിട്ട് നമുക്ക് വരും വീഡിയോകളിൽ കാണാം.